കണ്ണൂർ നഗരത്തിൽ പിടിയിലായത് ഇതര സംസ്ഥാന മയക്കുമരുന്ന് റാക്കറ്റിലെ മുഖ്യ കണ്ണി. 100 ഗ്രാമോളം MDMAയും കഞ്ചാവും LSD സ്റ്റാമ്പുമായാണ് ഉത്തർപ്രദേശ് സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ലഹരി കേസിൽ ജയിലിൽ നിന്ന് അടുത്തിടെയാണ് പ്രതി മോചിതനായത്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കണ്ണൂരിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് എത്തിക്കുന്ന പ്രധാനിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കണ്ണൂർ താളിക്കാവ് ഭാഗത്ത് നടന്ന റെയ്ഡിലാണ് ഉത്തർപ്രദേശ് വാരാണസി സ്വദേശിയായ ദീപു സഹാനിയെ അറസ്റ്റ് ചെയ്തത്. ആസൂത്രിതമായി വിവിധയിനം മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന പ്രതി നിരവധി മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്. ഒരു മാസം മുമ്പാണ് പ്രതി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം സിവിൽ എക്സൈസ് ഓഫീസർ ഗണേഷ് ബാബുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ പി പി ജനാർദ്ദനും പാർട്ടിയും നടത്തിയ റെയ്ഡിലാണ് വൻതോതിൽ മയക്കുമരുന്ന് പിടികൂടിയത്. 95 gram MDMA, 333 milligram LSD stamp, 2 kilo കഞ്ചാവ് എന്നിവയാണ് പിടികൂടിയതെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പി പി ജനാർദ്ദനൻ പറഞ്ഞു.
ഇന്നലെ ലഭിച്ച ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 93 gram methamphetamine, 333 milligram LSD stamp, 2 kilo കഞ്ചാവ് എന്നിവയുമായി ദീപു സഹാനി എന്ന ഉത്തർപ്രദേശുകാരനായ ഒരാളെ താളിക്കാവ് ഭാഗത്തു നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വിഭാഗത്തിൽപ്പെടുന്ന കേസായതിനാൽ 10 വർഷം മുതൽ 20 വർഷം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണിത്. ഈ പ്രതി മുമ്പും ഇതുപോലെ 7 കിലോ കഞ്ചാവുമായി വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസിൽപ്പെട്ടിട്ടുണ്ട്. ഇയാൾ ഇതര സംസ്ഥാനത്തു നിന്ന് കേരളത്തിൽ വന്ന് ഈ കണ്ണൂർ ഭാഗത്ത് മയക്കുമരുന്നിന്റെ മൊത്തം വ്യാപാരം നടത്തി വരുന്ന ഒരാളാണെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് അയാളൊന്നും തന്നെ തൊഴിൽ ചെയ്യുന്നില്ല. മയക്കുമരുന്നിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇയാൾ ജീവിച്ചു വന്നതെന്ന് ബോധ്യമായിട്ടുള്ളത്.
ഇതര സംസ്ഥാന തൊഴിലാളിയായാണ് കണ്ണൂരിൽ എത്തിയതെങ്കിലും ഇയാൾ മയക്കുമരുന്ന് വ്യാപാരം തന്നെയാണ് തൊഴിലായി സ്വീകരിച്ചതെന്നും എക്സൈസ് വ്യക്തമാക്കി. നേരത്തെ വളപട്ടണം പോലീസ് കഞ്ചാവ് പിടികൂടിയ കേസിൽ പ്രതി റിമാൻഡിലായിരുന്നു. ഇയാൾക്ക് പിന്നിലെ കണ്ണികളെ കണ്ടെത്താനുള്ള അന്വേഷണവും എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant excise inspector V P Unnikrishnan, preventive officer P P Suhail, C H Rishad, N Rajith Kumar, M Sajith, civil excise officer P V Ganesh Babu, P Nikhil, senior assistant excise inspector C Ajith, intelligence bureau assistant excise inspector K Shajith എന്നിവരും മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.